ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
Nilambur government Manavedan V H S സ്കൂളിൽ കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയിച്ച എല്ലാ കുട്ടികളെയും സ്കൂൾ ഫോട്ടോ പതിച്ച ബഹുമതി പത്രം നൽകി ആദരിച്ചു.
മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചവരെ മാത്രം പരിഗണിക്കുക, സമ്മാനങ്ങൾ നൽകുക എന്ന സ്കൂളുകളുടെ പതിവ് രീതിയിൽ നിന്നും വിഭിന്നമായി ഓരോ കുട്ടിയെയും പരിഗണിക്കുക എന്ന മഹത്തായ ലക്ഷ്യം ഉൾക്കൊണ്ടാണ് ഈ ആദരിക്കൽ ചടങ്ങ്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന കാലത്ത് ഇത്തരത്തിലുള്ള പ്രചോദനപരമായ അനുമോദനങ്ങളോ ആശീർവാദനങ്ങളോ ഒന്നും ഇല്ലാത്ത കാലത്താണ് ഞാനൊക്കെ ഇവിടുന്ന് പത്താം ക്ലാസ് കഴിഞ്ഞു പോയത്. ഇന്നിന്റെ കാലത്ത് നമ്മുടെ അധ്യാപകരായാലും S M C P T A അംഗങ്ങളായാലും നമ്മുടെ
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാം തോപ്പിൽ അധ്യക്ഷനായ ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ വി അബ്ദുറഹിമാൻ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ അനിൽ പീറ്റർ മുഖ്യ സന്ദേശം നൽകി. വികസനകാര്യ standing committee chairman P M Basheer, P T A president Mujeeb Parappuram, S M C chairman Muhammad Koya Kadavath, T P Vasu, M T A president Prabha എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂളിൽ നിന്നും കഴിഞ്ഞ വർഷം പഠിച്ചിറങ്ങിയ അറുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികൾക്ക് വ്യക്തിപരമായി ബഹുമതി സർട്ടിഫിക്കറ്റ് നൽകിയത്. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.